മണിപ്പൂരിൽ ഇപ്പോഴും അശാന്തി പടർന്നു പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരാൾ കൊല്ലപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനിടെ ഇരുപത്തി ഒന്ന് പേരാണ് മണിപ്പൂർ താഴ്വരയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മണിപ്പൂരിൻ്റെ ചരിത്രവും അതിൻ്റെ ഈ സംഘർഷത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇതുവരെ പതിമൂന്ന് എം എൽ എമാരുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു. രണ്ട് മന്ത്രിമാരുടെ വീടുകൾ ചുട്ടരിച്ചു. എന്തിന് മുഖ്യമന്ത്രി ബീരേൻ സിംഗിൻ്റെ കുടുംബ വീടിന് നേരെ ആക്രമണം നടന്നു. പതിനെട്ട് മാസമായി തുടരുന്ന സംഘർഷത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇപ്പോഴും പ്രധാനമന്ത്രി narendramodi മണിപ്പൂർ സന്ദർശിക്കാനോ മണിപ്പൂർ സംഭവത്തിൽ അപലപിക്കാനോ ഒരു സമവായമുണ്ടാക്കാൻ സർവകക്ഷി യോഗം വിളിക്കാനോ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നിടത്താണ് നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു, നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇതിലൊന്നും താല്പര്യമില്ലേ എന്ന ചിന്ത നമ്മിൽ ഉണരുന്നത്. അമിത്ഷാ വിളിച്ച എന്താണ് സർവ സർവകക്ഷി യോഗങ്ങളിലും കുക്കി വിഭാഗം പങ്കെടുക്കാൻ വന്നപ്പോൾ അമിത്ഷായോ അതുപോലെ തന്നെ ബീരേൻ സിംഗോ പങ്കെടുത്തില്ല. കുക്കി വിഭാഗത്തെ ആകെ ഒറ്റപ്പെടുത്തി നടത്തുന്ന ആക്രമണമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം പറയുന്നത് ഇത് bjp സ്പോൺസർ ചെയ്ത, ബീരേൻ സിംഗ് സ്പോൺസർ ചെയ്ത കലാപം എന്ന്. എന്നാൽ കഴിഞ്ഞ ദിവസം ബീരേൻ സിംഗിനെതിരെ ശക്തമായ താക്കീതുമായി bjp യും ആർ എസും രംഗത്തെത്തി, ആർ എസ് എസും രംഗത്തെത്തി. bjp എന്ന് പറഞ്ഞാൽ bjp കേന്ദ്ര നേതൃത്വമോ നരേന്ദ്രമോദിയോ എന്നല്ല അർത്ഥം. ബി ഇദ്ദേഹത്തിന് മുപ്പത്തിയേഴ് സീറ്റാണ് ബീരേൻ സിംഗിന് അവിടെ ഉള്ളത്, bjp ക്ക് അവിടെ അവിടെ ഉള്ളത്. അതിൽ ഇരുപതോളം പേർ ഇദ്ദേഹം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. സംഘർഷം പിടിച്ചു നിർത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഭരണം കൈയാളുന്നതിൽ, ഭരണം നിയന്ത്രിക്കുന്നതിൽ, സംഘർഷത്തെ നിയന്ത്രിക്കുന്നതിൽ, പോലീസിനെ നിയന്ത്രിക്കുന്നതിലോ സംഘർഷ സമരക്കാരെ നിയന്ത്രിക്കുന്നതിലോ ബീരേൻ സിംഗ് പരാജയപ്പെട്ടു. നേരത്തെ നാഷണൽ പീപ്പിൾസ് പാർട്ടി ഏഴ് അംഗങ്ങളുള്ള പാർട്ടി അവർ റിസൈൻ, അവർ ഈ പിന്തുണ പിൻവലിച്ചിരുന്നു. കോൺഗ്രസ് പുതിയ തെരഞ്ഞെടുപ്പ് ആവശ്യമെങ്കിൽ കോൺഗ്രസിന്റെ അംഗങ്ങൾ എം എൽ എമാർ രാജിക്ക് സന്നദ്ധത കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ബീരേൻ സിംഗ് ഇപ്പോഴും എന്താണ് തീവ്ര മെയ്തൈവാദം ഉന്നയിച്ച് മെയ്തൈകളെ, താഴ്വരയിലെ ജനങ്ങളെ തനിക്കൊപ്പം നിർത്തി കുക്കികളെ, ഗോത്ര വംശക്കാരെ ആട്ടിപ്പായിക്കുക എന്ന നയത്തിലാണ്. മ്യാൻമാറിൽ നിന്നും കുടിയേറി വന്നവരാണ് അവർ, അവർക്കിവിടെ സ്ഥാനമില്ല എന്ന തരത്തിലാണ് മെയ്തൈ വിഭാഗം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ ശരിക്കും ഗോത്രവിഭാഗമായ ഗോത്രവിഭാഗക്കാരായ കുക്കികൾക്ക് അവകാശപ്പെട്ട ഭൂമിയിലേക്ക് മെയ്തൈകൾക്ക് കടന്നു കയറാനുള്ള അവസരമൊരുക്കുന്ന ഒരു കോടതി വിധി വന്നു. അതായത് പട്ടികജാതി പട്ടികവർഗ സംവരണം ഇവർക്കും ബാധകമാണ് എന്ന തരത്തിലുള്ളൊരു കോടതി വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതലുള്ള കലാപങ്ങൾക്ക് തിരികൊളുത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ ഇരുന്നൂറ്റൻപതോളം പേർ മരിച്ചു എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നിലവിൽ സുരക്ഷയ്ക്ക് അവിടെയുള്ളത്, ഇപ്പോൾ സുരക്ഷയ്ക്ക് മണിപ്പൂരിൽ നിലവിലുള്ളത് കേന്ദ്ര സായുധ പോലീസ് സേനയുടെ ഇരുന്നൂറ്റി പതിനെട്ട് കമ്പനികളാണ്. ഇനി അതിനുപരിയായി അൻപത് കമ്പനികളെ കൂടി, അതായത് ബി എസ് എഫും അതുപോലെ സി ആർ പി എഫും അടങ്ങുന്ന അൻപത് കമ്പനികളെ കൂടി അങ്ങോട്ട് നിയോഗിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഏകദേശം അയ്യായിരം ഉദ്യോഗസ്ഥർ വരും ഈ ടീമിൽ.
അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞാൽ സുരക്ഷ കുറെ കൂടി കർശനമാകും എന്ന തരത്തിലാണ്. അതുപോലെ തന്നെ പ്രത്യേക സൈനിക നിയമവും അവിടെ നിലനിൽക്കുന്നുണ്ട്. സൈനിക നിയമം നിയമം പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രിയൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പിൻവലിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മണിപ്പൂരിലെ അശാന്തിക്ക് കാരണം ബീരൻ സിംഗ് എന്ന ഒറ്റ വ്യക്തിയാണ്. അയാളുടെ കഴിവുകേടാണ്. ഗുജറാത്തിൽ മുമ്പ് narendramodi എന്തൊക്കെ ചെയ്തോ അതുപോലെയൊക്കെ ചെയ്ത് സൂപ്പർ narendramodi ആകാനുള്ള ബീരൻ സിംഗിൻ്റെ പരിശ്രമവും കപടനാട്യവും അതുപോലെ തന്നെ പണക്കൊതിയും അഴിമതിയുമൊക്കെയാണ് ഈ കലാപത്തിൻ്റെ പ്രധാന കാരണം. ഇയാൾ മാത്രം വിചാരിച്ചാൽ, സർവകക്ഷി യോഗം വിളിച്ച് സമാധാന സന്ദേശം നൽകാൻ ഇയാൾ മാത്രം തയ്യാറായാൽ തന്നെ ഏകദേശം ഒരു പരിധി വരെയെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ശമിക്കുമെന്നാണ് അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുന്ന, ഗ്രൗണ്ട് സീറോയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത്. ഏതായാലും അൻപത് കമ്പനി സേന കൂടി വരുമ്പോൾ ഒരു പക്ഷേയെങ്കിൽ കുറച്ചധികം സമാധാനം അല്ലെങ്കിൽ സംഘർഷം രഹിതമാകും മണിപ്പൂർ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.